ജെ സി ഐ കട്ടപ്പന ടൗണിന്റെ നേതൃത്വത്തിൽ ഡയാലിസിസ് രോഗികൾക്കായി പുതിയ പദ്ധതി ആവിഷ്കരിച്ചു. ശുദ്ധി എന്ന പേരിൽ രോഗികളുടെ പരിചരണമാണ് പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രോഗികൾക്കായി മൂന്ന് ലക്ഷം രൂപ പദ്ധതി വഴി സ്വരൂപിച്ച് നൽകുന്നതിനാണ് ജെ സി ഐ ഒരുങ്ങുന്നത്. സെന്റ് ജോൺസ് ആശുപത്രിയുമായി സഹകരിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുക. ഇതിന്റെ ഉദ്ഘാടനം J C I India zone vice president Sreejith T R നിർവഹിച്ചു. ആശുപത്രി ഡയറക്ടർ ബൈജു വാലുപറമ്പിലിന് പത്ത് രോഗികളുടെ ഡയാലിസിസിന് ആവശ്യമായ തുക കൈമാറിയാണ് ഉദ്ഘാടനം നടന്നത്.
ആഘോഷ പരിപാടികൾ നടത്തിയും ഗെറ്റ് ടുഗദറുകൾ നടത്തിയും മാത്രം പോകാവുന്ന ഒരു യൂത്താണ്. തങ്ങളുടെ വരുമാനത്തിന്റെ, നോക്കിയാൽ അറിയാം, എല്ലാവരും ചെറുപ്പക്കാരാണ്. കരിയറിന്റെ ബഡ്ഡിംഗ് സ്റ്റേജിൽ തങ്ങളുടെ കയ്യിൽ നിന്ന് പണം മാറ്റിവെച്ച് ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് ആണെന്നാണ് ഞാൻ അറിയുന്നത്. അതിന്റെ സ്പോൺസേഴ്സിനെ കണ്ടെത്തിയിട്ടല്ല, ആരെങ്കിലും തരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടല്ല, തങ്ങളുടെ വരുമാനത്തിൽ നിന്ന് പണം മാറ്റിവെച്ചുകൊണ്ട് ഈ പദ്ധതി ആരംഭിക്കുന്നത്. എത്ര അഭിനന്ദിച്ചാലും ആ, വാക്കുകൾ തികയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇത്തരമൊരു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിക്കുന്നത് വലിയൊരു ധന്യമായ നിമിഷമായിട്ട് തന്നെ കരുതുകയാണ്. കട്ടപ്പന ടൗണിലെ എല്ലാ അംഗങ്ങളെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.
ആശുപത്രി assistant director Thomas, J C I Kattappana town president Adarsh Kurian, Jojo Kumbalanthanam, Amal Jolly Sebastian, Allen Vincent, Denny Sebastian എന്നിവർ പങ്കെടുത്തു. സോണി കറുകപ്പള്ളിൽ, അമൽ ജോളി സെബാസ്റ്റ്യൻ എന്നിവരാണ് പദ്ധതിയുടെ കൺവീനർമാർ.